നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഈ പ്രാണൻ പോകുന്നതിന് മുൻപേ ദൈവത്തിൻ്റെ സകല നിറവോളം നിറഞ്ഞു വരണം. ക്രിസ്തു എന്ന തലയോളം വളരണം. ഇത് പഠിപ്പിക്കാതെ രോഗശാന്തിയും അതിതും കുറഞ്ഞ് സാത്താൻ നിങ്ങളെ ഇട്ടുരുട്ടുകയാണ്. ഈ ചെന്നായ്ക്കളുടെ ഉപദേശം കേട്ട് നിങ്ങൾ കിടന്ന് രോഗശാന്തിക്ക് ഓടുകയാണ്. അത് കാണുമ്പോഴാണ് വലിയ ദുഃഖമുണ്ടാകുന്നത്. നാം വളരെ വളരേണ്ടിയിരിക്കുന്നു. എങ്ങനെയെങ്കിലും കഷ്ടം മാറി ദുഃഖം മാറി ഇവിടെ അങ്ങ് സുഖിക്കാനല്ല ദൈവം നമ്മളെ തേടി വന്നത്. കർത്താവായ യേശു ക്രിസ്തു വന്നത് എന്നെയും നിന്നെയും അവനെ പോലെ ദൈവത്തിൻ്റെ സകല നിറവോളം നിറഞ്ഞു വരണം. ദൈവത്തിൻ്റെ സകല നിറവോളം നിറഞ്ഞു വന്നവർ മാത്രമേ പുതിയ യെരൂശലേമിൽ കാണുകയുള്ളൂ. ദൈവത്തിൻ്റെ സകല നിറവോളം നിറഞ്ഞു വന്നവർ മാത്രമേ പുതിയ യെരൂശലേമിൽ പ്രവേശിക്കുകയുള്ളൂ. പഴയ നിയമ വിശുദ്ധന്മാർ പോലും പുതിയ യെരൂശലേമിന് വെളിയിലാണ്. അബ്രാഹാം, മറ്റുള്ള മോശ, മറ്റുള്ള എല്ലാവരും, യോഹന്നാൻ സ്നാപകൻ വരെ പുതിയ യെരൂശലേമിന് വെളിയിലാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, സ്ത്രീകളിൽ ജനിച്ചവരിൽ ഏറ്റവും വലിയവൻ യോഹന്നാൻ സ്നാപകൻ, എന്നാൽ കർത്താവിൻ്റെ രാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനായിരിക്കും. അപ്പോൾ പ്രിയമുള്ളവരെ, വിശുദ്ധന്മാരായ പഴയ വിശുദ്ധ നിയമത്തിലെ വിശുദ്ധന്മാരുടെ ആ അളവ് കടന്ന് ക്രിസ്തു എന്ന തലയോളം വളർന്ന് ദൈവത്തിൻ്റെ സകല നിറവിനോളം നിറഞ്ഞെങ്കിൽ മാത്രമേ പുതിയ യെരൂശലേമിൽ കാണുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് റോമാലേഖനം എട്ടിൻ്റെ ഇരുപത്തിയെട്ടിൽ സകലതും നന്മയ്ക്കായി കൂടിയിട്ടുണ്ട്. രോഗം വരുന്നത് നന്മയ്ക്ക്, കഷ്ടം വരുന്നത് നന്മയ്ക്ക്, പ്രയാസം വരുന്നത് നന്മയ്ക്ക്, കുഞ്ഞുങ്ങൾ പഠിത്തത്തിൽ തോൽക്കുന്നത് നന്മയ്ക്ക്. എന്തുകൊണ്ട്? നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കുവാൻ അവസരം വരുന്നു. കർത്താവേ, എൻ്റെ മനുഷ്യ സ്വഭാവം വിടുതലുകാരൻ്റെ അടുക്കൽ പോയി സൗഖ്യമായാൽ നീ ദൈവത്തെ തോൽപ്പിക്കുകയാണ്. ഒടുവിൽ അയ്യോ എനിക്ക് മണ്ടത്തരം പറ്റിപ്പോയേ എന്ന് പറഞ്ഞ് നിത്യലജ്ജയ്ക്ക് കാരണമാകും. എന്നാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, കർത്താവ് നമ്മെ അവൻ്റെ കയ്യിൽ വെച്ചിരിക്കുകയാണ്. തൻ്റെ സ്വന്തം കയ്യിൽ വെച്ചിരുന്നിട്ട് ഒരു രോഗം വരികയാണെങ്കിൽ പിന്നെ വിടുതൽ ഞാൻ ഓടിപ്പോകുമോ? എൻ്റെ പിതാവേ, നിന്റെ കയ്യിൽ വെച്ച് എന്നെ ഉരുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? എന്നിലുള്ള മനുഷ്യ സ്വഭാവം മാറാൻ. നമ്മുടെ മനുഷ്യ സ്വഭാവം മാറി നാം ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരണം. രണ്ട് പത്രോസ് ഒന്നിൻ്റെ നാല് മുതൽ വായിച്ചാൽ,
അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങളും നൽകിയിരിക്കുന്നു.
ഇവയാൽ നിങ്ങൾ ലോകത്തിൻ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാൻ ഇടവരുന്നു. അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങളും നൽകിയിരിക്കുന്നു.
ആ ആ ഇവയാൽ
ഇവയാൽ നിങ്ങൾ നിങ്ങൾ ലോകത്തിൻ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട്
ആ ലോകത്തിന്റെ മോഹത്താൽ വരുന്ന നാശം. നിങ്ങൾ ഈ മോഹമെന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഈ വ്യഭിചാരവും മറ്റുമൊക്കെയാണ്. അതിനേക്കാൾ എത്രയോ കടുപ്പമേറിയ വ്യഭിചാരം പാപമാണ്, മോഹമാണ്. എന്നാൽ അത് വന്നാൽ പെട്ടെന്ന് കണ്ടുപിടിക്കാം, എന്നിൽ ആ ചിന്ത വന്നല്ലോ, ആ ദുഷ്ടചിന്ത വന്നല്ലോ, എനിക്ക് തിന്നല്ലോ. എന്നാൽ എനിക്കൊന്ന് സുഖമായിരിക്കണമെന്ന് ആഗ്രഹം വന്നാൽ എത്ര പേരാ കണ്ടുപിടിക്കുന്നത്? എനിക്ക് അത് വേണമെന്നൊരാഗ്രഹം വന്നാൽ ലോകത്തിൻ്റെ മോഹമാകുന്ന നാശം വിട്ടൊഴിയണം. ആ എന്നിട്ട്
ഇവയാൽ നിങ്ങൾ ലോകത്തിൻ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട് ദിവ്യ സ്വഭാവത്തിന് കൂട്ടവകാശികളായി തീരുവാൻ ഇടവരുന്നു.
ആ ദിവ്യ സ്വഭാവം വരണം. ആ ദിവ്യ സ്വഭാവം എന്താണ്? വായിച്ചാൽ ഫിലിപ്പിയർ രണ്ടിൻ്റെ മൂന്നും നാലും. ഫിലിപ്പിയർ രണ്ടിൻ്റെ മൂന്നും നാലും ദിവ്യ സ്വഭാവം എന്താണ്?
നിങ്ങൾ ഏക മനസ്സുള്ളവരായി ഏകസ്നേഹം പൂണ്ട് ഐകമത്യപ്പെട്ട് ഏകഭാവമുള്ളവരായി ഇങ്ങനെ എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവീൻ. ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവീൻ.
ആ ആ ഓരോരുത്തൻ മറ്റൊരുത്തനെ തന്നേക്കാൾ ശ്രേഷ്ഠൻ എണ്ണിക്കൊള്ളുവീൻ. ആ
ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കേണം.
ആ ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല.
മറ്റുള്ളവൻ്റെ ഗുണം കൂടെ നോക്കേണം.
ക്രിസ്തുവിൻ്റെ ശരീരത്തെക്കുറിച്ച് അല്പം നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാനായിട്ടാണ് ഈ മനുഷ്യൻ്റെ ശരീരം നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. ഈ സ്കെലിറ്റൺ, ഇത് നിങ്ങളെ ഒരു താരതമ്യ പഠനം ചെയ്യിക്കുവാനായി. നാം ഓരോരുത്തൻ മറ്റോരോരുത്തരുടെ ഗുണം കൂടെ നോക്കണം. അതെങ്ങനെയാണ്? നാം ഒരു ശരീരത്തിൽ യോജിപ്പിക്കപ്പെട്ടിരിക്കുകയാണെങ്കിലേ മറ്റുള്ളവരുടെ ഗുണം കൂടെ നോക്കാൻ മനസ്സ് വരികയുള്ളൂ. ഉദാഹരണമായി ഈ കയ്യിൽ കൊതുക് കടിച്ചു, ഉടനെ മറ്റേ കൈ അറിയാതെ തന്നെ വന്ന ആ കൊതുകിനെ അടിച്ചു മാറ്റും. എന്നാൽ ഈ കയ്യിൽ കൊതുക് കടിച്ചു അവിടെ ഇരിക്കുന്ന ഒരു സഹോദരൻ അത് അറിയത്തേയില്ല. ആ സഹോദരനോട് ഞാൻ ചെന്ന് പറഞ്ഞു, സഹോദര, നീ എൻ്റെ കയ്യിൽ കണ്ട് നീ കൊതുകടി കണ്ടില്ലയോ, ഒന്ന് വന്ന് സഹായിക്കില്ലയോ എന്ന് പറഞ്ഞില്ലേക്കുള്ളൂ. എന്നാൽ ഈ ശരീരത്തിൽ കൊതുകടിക്കുമ്പോൾ മറ്റേ കൈക്ക് മനസ്സിലാകുന്ന എന്താണ്? ഇത് ഒന്നിച്ച് ചേർത്തപ്പെട്ടതാണ്. അതുപോലെ പല സഭകളിൽ പാർക്കുന്ന നാം, പല സംഘടനകളിലുള്ള നാം എല്ലാവരും കൂടെ ചേർന്ന് ശരീരങ്ങളല്ല, ഒരു ശരീരമാകണം. അതാണ് വലിയ പ്രവൃത്തി. എല്ലാവരും ഒന്നായി തീരണം.
മനസ്സിൽ ഒന്നായിത്തീരല്ലേ, എല്ലാറ്റിലും ഒന്നായിത്തീരണം. അതാണ് ഇന്ന് നമ്മൾക്ക് ആവശ്യമായി ഉള്ളത്. ഓരോരുത്തർ എന്തിനാണ് ഈ പ്രയാസങ്ങൾ ദൈവം അനുവദിക്കുന്നത്? ഒരുത്തൻ മറ്റുള്ളവരുടെ ഗുണം അന്വേഷിക്കുന്നതിന് വേണ്ടി അവനെ ദൈവം ഒരുക്കുകയാണ്. നമ്മുടെ സ്വയത്തെ മുറിച്ചു മാറ്റിയെങ്കിൽ മാത്രമേ നാം ക്രിസ്തുവിൻ്റെ ശരീരത്തോട് ചേരാൻ ഒക്കുകയുള്ളൂ. നമ്മളെ മറ്റുള്ളവരുമായി യോജിപ്പിക്കുവാൻ തടസ്സമാക്കി നിർത്തിയിരിക്കുന്നത് നമ്മുടെ സ്വയം, നമ്മുടെ സെൽഫ്, ഞാൻ എൻ്റേത് എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഓരോരുത്തർ ഓടി കർത്താവെ ഞാൻ ഓടി വന്നെന്നല്ല പറയേണ്ടത്. മത്തായിച്ചനെയും ചാക്കോച്ചനെയും മറിയാമ്മയും എല്ലാം കൂടെ ഓടിച്ചാ പോയി നിൽക്കേണ്ടത്. കർത്താവെ ഞാൻ വിശുദ്ധനായി വന്നു, ഹല്ലേലൂയ, എൻ്റെ രോഗസൗഖ്യം നടന്നു, ഞാൻ വന്ന് നിൽക്കുന്നു. അങ്ങനെയല്ല. കർത്താവിൻ്റെ സന്നിധിയിൽ മത്തായിച്ചനെയും ചാക്കോച്ചനെയും തോമാച്ചനെയും മറിയാമ്മയും എല്ലാവരും കൂടെ ഒന്നിച്ച് വന്ന് നിൽക്കുക ഒരു ശരീരമായി. ഇതാണ് നമ്മെ ഏൽപ്പിച്ച സുവിശേഷം. ഇതാണ് നമ്മൾക്ക് ചെയ്യേണ്ടതായ കാര്യങ്ങൾ. ഇന്ന് ഈ കാര്യത്തിൽ എത്ര പേര് ശ്രദ്ധ ചെലുത്തുന്നുണ്ട്? ഇന്ന് ദൈവസഭയ്ക്ക് അത്യാവശ്യമായിരിക്കുന്നത് ഇതാണ്. ഒന്ന്, സ്വയത്തെയും മുറിച്ചു മാറ്റാനാണ് രോഗം അനുവദിക്കുന്നത്, കുഞ്ഞുങ്ങളുടെ തോൽവി സംഭവിക്കുന്നത്, പണം വല്ലവരും എടുത്തുകൊണ്ട് പോകുന്നത്, നമ്മൾക്ക് വരുന്ന പ്രയാസങ്ങൾ ഓരോന്നും നമ്മെ മറ്റൊരുത്തനോട് യോജിപ്പിക്കുവാൻ വേണ്ടി. ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ ഇരുപത്തിനാല് വായിച്ചാട്ട്. ആദിമസഭയിൽ എന്താണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്?
ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണം അന്വേഷിക്കട്ടെ.
ആ ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണം അന്വേഷിക്കട്ടെ. അതുപോലെ ദൈവമക്കളാകുന്ന നാം മറ്റുള്ളവർ പറയാതെ തന്നെ അവരുടെ ഗുണം അന്വേഷിക്കത്തക്കവണ്ണമുള്ള ഏക മനസ്സ് നമുക്കുണ്ടാകണം. അതിനുവേണ്ടിയാണ് ഓരോരുത്തർക്കും ദൈവം ശോധന അയക്കുന്നത്. എന്നാൽ വിടുതലുകാർ കയറി അത് നടക്ക് നടപ്പിക്കുകയില്ല. ജനങ്ങൾ ഈ ചെന്നായ്ക്കളെ മനസ്സിലാക്കണം, തിരിച്ചറിയണം. അല്ലെങ്കിൽ അവർ പിന്നെയും അതിൽ തന്നെ പെട്ടുപോകും. ക്രിസ്തുവിൻ്റെ ശരീരം വെളിപ്പെടണം. അതെങ്ങനെയാ വെളിപ്പെടേണ്ടത്? ദൈവത്തിൻ്റെ സകല നിറവോളം നിറഞ്ഞവരായി ക്രിസ്തു എന്ന തലയോളം വളർന്ന് ക്രിസ്തുവിൻ്റെ ശരീരം വെളിപ്പെടണം. ക്രിസ്തുവിൻ്റെ ശരീരം വെളിപ്പെടുമ്പോൾ ലോകം കിടുകിട വിറയ്ക്കും. ഒന്ന് കൊരിന്ത്യർ പത്തിന് മുപ്പത്തിമൂന്ന്.
ഞാനും എൻ്റെ ഗുണമല്ല, പലർ രക്ഷിക്കപ്പെടേണ്ടതിന് അവരുടെ ഗുണം തന്നെ അന്വേഷിച്ചുകൊണ്ട് എല്ലാവരെയും എല്ലാം കൊണ്ടും പ്രസാദിപ്പിക്കുന്നുവല്ലോ.
ചാക്കോച്ചന് ഏതാണ് ഇഷ്ടമെന്ന് മനസ്സിലാക്കി ഞാൻ ചാക്കോച്ചൻ്റെ ദാസനായി തീരുകയാണ്. എങ്ങനെയെങ്കിലും ഇവന് ചാക്കോച്ചനെ എനിക്ക് കൂടെ കൊണ്ടുപോകണം. എന്തിനു വേണ്ടിയാ? ചാക്കോച്ചനെ കൂടെ ഞാൻ എന്ത് ചെയ്തേ ഒക്കുള്ളൂ? കർത്താവിൻ്റെ സന്നിധിയിൽ കൊണ്ടു നിർത്തുവാൻ. ചാക്കോച്ചന് കുറച്ച് ലേസി അല്ലെങ്കിൽ സുസ്ഥിയന് മല malayalam ത്തിൽ മടിയനായ പോലെ ഇരിക്കുകയാണെങ്കിൽ, അലസതയുള്ളവനാണെങ്കിൽ അവൻ്റെ കൂടെ ഇരുന്ന് ചാക്കോച്ച എഴുന്നേക്കാം, ചാക്കോച്ച എഴുന്നേക്കാം, നമുക്ക് പോകാം ചാക്കോച്ച, ചാക്കോച്ച നമുക്ക് എഴുന്നേക്കാം, നമുക്ക് പോകാം.
അലസത.
അങ്ങനെ പറഞ്ഞ് മറ്റുള്ളവരെ കൂടെ കൂട്ടിക്കൊണ്ടാണ് നാം ക്രിസ്തുവിന്. ഇത് വലിയ പ്രയാസമുള്ള പണിയാണ്, എന്നാൽ ഇത് ചെയ്തേ മതിയാകുകയുള്ളൂ, ഇത് ചെയ്തേ മതിയാകുള്ളൂ. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഞാൻ ബലഹീനർക്ക് വേണ്ടി ബലഹീനനായി. എന്നാൽ ഞാൻ പറയുന്നത് പ്രിയമുള്ളവരെ, ഒന്നും ആയിട്ടില്ല നാം. ഇപ്പോഴും നമ്മൾ ചിന്നി പിന്നി കിടക്കുന്ന തടികളാണ്, ഒരു ശരീരമായിട്ടില്ല. അന്യഭാഷ പറയുന്നുണ്ട്, ഇതെല്ലാം പറയുന്നുണ്ട്, എന്നാൽ ഒരു ശരീരമായിട്ടില്ല. ഇന്ന് കേരളത്തിലുള്ള ദൈവമക്കൾക്ക് ആവശ്യമായിരിക്കുന്നത് ഒരു ശരീരമായി തീരുക, ഒരു ശരീരമായി തീരുക. ആദിമ നൂറ്റാണ്ടിൽ അവരെല്ലാവരും കൂടെ വസ്തുക്കളെല്ലാം വിറ്റേച്ചു കൊണ്ടുകൊണ്ട് കൊണ്ടുവച്ചത് എന്തുകൊണ്ടാണ്? ഒരു ശരീരം, ഏക മനസ്സുള്ളവരായി തീർന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ സഭയുടെ ഒരു ശരീരം വെളിപ്പെടാനുള്ള സമയം അടുത്തു വന്നിരിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ശരീരം വെളിപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് നമ്മൾക്കിന്ന് ആവശ്യമായിരിക്കുന്നത്, കർത്താവെ എന്നെ പണിത്, എന്നെ പണിത്, എന്നെ ചെറുതാക്കി ചെറുതാക്കി മറ്റുള്ളവർ എന്നെ എവിടെയാണ് നീ യോജിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അവിടെ യോജിക്കുവാൻ ഞാൻ ഒരുങ്ങിയിരിക്കണമേ. പ്രിയമുള്ളവരെ, തൻ്റെ കയ്യിൽ വെച്ച് നമ്മൾ പരിശോധന അയക്കുമ്പോൾ ഒരു ചെറിയ പ്രയാസം വരുന്നതും തലയിലെ തലമുടി പോലും അവൻ എണ്ണിയിരിക്കുന്നുവെങ്കിൽ ചെറിയ കാര്യം പോലും അവൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് ദൈവത്തിൻ്റെ കയ്യിൽ നിന്നിറങ്ങി വിടുതലുകാരുടെ അടുക്കൽ ഓടിപ്പോകരുതേ, രോഗശാന്തിക്കാരുടെ അടുക്കൽ ഓടിപ്പോകരുതേ. നിങ്ങൾക്ക് എന്തെങ്കിലും ആശ്വാസം പറയണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ആ പ്രവാചകനോടോ പറയും, നിന്നെ തേടി നിൻ്റെ വീട്ടിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ച് ആശ്വാസം പറയും. അതാണ് സേവ. നീ അവിടെ ചെന്നിരുന്നിട്ട് പ്രാർത്ഥിക്കണമെന്നല്ല. എൻ്റെ മകൻ അവിടെ ഇരിക്കും, നീ പോയി അവന് കൂട്ടായ്മ കൊടുക്കേണ്ട ആവശ്യമുണ്ട്, അവൻ ബലഹീനനായിരിക്കുന്നു. എന്നെ അങ്ങനെ എത്ര പ്രാവശ്യം കർത്താവ് അയച്ചിട്ടുണ്ട്? ഒരു പ്രാവശ്യമല്ല, എത്ര പ്രാവശ്യം. അവരറിയുന്നില്ല. എന്നോട് പറയും, ഇന്നിടത്തിന് പോകണം. ഞാൻ അവിടെ ചെന്നിട്ട് അവരോട് കൂടെ ഇരുന്ന് വചനത്തെ ആശ്വാസം പറഞ്ഞ് എത്ര കേസുകളുണ്ട്. അവരന്നേരം ആത്മാവിൽ ബലപ്പെട്ട് ശക്തിപ്പെട്ട് മുൻപോട്ട് പോകും. വളർന്നിട്ടില്ല. എവിടെ വരെ വളർന്നിട്ടില്ല? ക്രിസ്തു എന്ന തലയോളം വളർന്നില്ല. ദൈവത്തിൻ്റെ സകല നിറവിനോളം നിറഞ്ഞില്ല. അതെപ്പോഴാകേണ്ടത്? ശ്വാസം ശരീരത്തിൽ നിന്ന് പോകുന്നതിന് മുൻപേ. ശ്വാസം ഇന്ന് പോകുമോ നാളെ പോകുമോ എന്ന് തീർച്ച പറയാൻ ഒക്കുമോ? നിങ്ങൾ അവിടെ ഇവിടെയും ഓടാതെ നിങ്ങൾക്ക് വരുന്ന സകല സംഭവങ്ങളുടെയും മധ്യത്തിൽ മുട്ടിന്മേലിരുന്നു കൊണ്ട്, പിതാവേ വേദന കൂടുതലാണ്, കൃപ കുറച്ചുകൂടെ പകരണമേ എന്ന് പറഞ്ഞിട്ട് പണി പൂർത്തിയാക്കണേ കർത്താവേ, പണി പൂർത്തിയാക്കണേ. ദൈവം നമ്മിൽ നല്ലൊരു പ്രവൃത്തി ആരംഭിച്ചു, അത് തികയ്ക്കണം. അതുകൊണ്ടാണ് ഫിലിപ്പിയ ലേഖനം രണ്ടിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നത്, ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പീൻ. എന്ത് രക്ഷയ്ക്കായി? എനിക്ക് യേശുവിൻ്റെ നിറവിനോളം, ദൈവത്തിൻ്റെ സകല നിറവോളം നിറഞ്ഞു വരണം. അതുകൊണ്ട് ഞാൻ ഈ തൃശ്ശൂരുള്ളവരോട് സ്നേഹത്തോടും കർശനമായും പറയുന്നു. രണ്ട് വിധത്തിലാണ്. സ്നേഹത്തോടും വളരെ കർശനമായും പറയുന്നു. അവിടെ ഇവിടെയും ഓടാതെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന സകല കാര്യങ്ങൾക്കും സ്തോത്രം പറഞ്ഞുകൊണ്ട്, കർത്താവേ എന്നെ മെനയണമേ, എന്നെ മെനയണമേ, എന്നെ മെനയണമേ, നിൻ്റെ തലയോളം വളരുവാൻ എനിക്കൊരു ഭാഗ്യം തന്നിട്ടുണ്ടല്ലോ കർത്താവേ, ആ സ്നേഹത്തിൽ അതിൻ്റെ പിറകെ പോകുവാൻ. അതുകൊണ്ടാണ് പഴയ നിയമകാലത്ത് ലോകം വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് വിശുദ്ധന്മാരിറങ്ങിയത്. പഴയ നിയമ പഴയ കാലത്തുള്ളതായ പാട്ടുകളൊക്കെ നോക്കിയാൽ പാടും, ലോകം വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്ക് എൻ്റെ യേശു മതി. കഷ്ടത വന്നാൽ എൻ്റെ കഷ്ടങ്ങൾ ദൈവം തരുന്നതാൽ എന്നുള്ള പാട്ടുകളൊക്കെ വന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് ഈ കാര്യം മനസ്സിലായി. എന്നാൽ ഈ വിടുതലകരാകുന്ന സാത്താന്യ ശക്തി അകത്ത് കയറിയതുകൊണ്ട് ദൈവസഭയുടെ വളർച്ച നിർത്തിയാൽ, എന്നാൽ ആ ശക്തിയോട് പോരാടിക്കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ തിരുവല്ലായിൽ കുറച്ച് വർഷങ്ങൾ മുമ്പ് ഉണർയോഗം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അവിടെയുള്ള അൻപത്തെട്ട് സഭകൾ ഒന്നിച്ചു ചേർന്ന് ഒരു തീരുമാനമെടുത്തു. അതിൽ I P C, Church of God, Assemblies of God, Sharon, എല്ലാ സഭകളുമുണ്ട്. സഭകളിൽപ്പെട്ട പാസ്റ്റേഴ്സുണ്ട്. മുണ്ടിയപ്പള്ളി ചാക്കോച്ചൻ ഉണ്ട്. അതുപോലെ പാസ്റ്റേഴ്സ് എല്ലാവരും ഉണ്ടായാലും ആ സമയത്ത് പാസ്റ്റർ കെ സി ജോൺ അവർ എനിക്ക് തർജ്ജമ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അവർ പറഞ്ഞു, ഇവിടുത്തെ സഭകളൊന്നും ശരിയായിട്ട് പോകുന്നില്ല, അത് നമ്മളെല്ലാം കൂടെ കൂടി ഒരു സഭ ഉണ്ടാക്കി അതിൻ്റെ കേരളത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് പാസ്റ്റർ എം വി ചാക്കോയെ അവർ തിരഞ്ഞെടുത്തു. ശനിയാഴ്ച വൈകിട്ടത്തെ കാര്യമാണ്, ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ്. അതിൻ്റെ ഇൻ്റർനാഷണൽ പ്രസിഡൻ്റായിട്ട് എന്നെ തിരഞ്ഞെടുത്തു. ഞാൻ അന്നേരം അവിടെ ഞാൻ പ്രാർത്ഥനയിലിരിക്കുകയായിരുന്നു. അവർ എല്ലാവരും കൂടെ കമ്മിറ്റി കൂടി പ അൻപത്തെട്ട് സഭകളിലെ പാസ്റ്റർ പാസ്റ്റേഴ്സുമുണ്ട്. എല്ലാവരും കൂടെ അങ്ങനെ തീരുമാനിച്ചു. ഒടുവിൽ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, പ്രാർത്ഥിച്ച് നമുക്കിങ്ങനെ തിരിക്കും. അതിൻ്റെ പിറ്റേ ദിവസം അറുപത്തിരണ്ട് പേര് സ്നാനപ്പെടാനുമുണ്ട്, കത്രുമേശയുമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത്, കത്രുമേശ നടത്തി അറുപത്തിരണ്ട് പേരെ സ്നാനപ്പെടുത്തി നമുക്കിത് ആരംഭിക്കാം. ഞാൻ അന്നേരം അവരോട് പറഞ്ഞത്, പ്രിയ കർത്താവിൻ്റെ ദാസന്മാരെ, ഇത്രയും സംഘടനയുടെ കൂടെ ഒരു പുതിയ സംഘടന തുടങ്ങാനല്ല കർത്താവ് എന്നെ അയച്ചത്. കർത്താവ് എന്നെ അയച്ചത് ഇവിടെ എല്ലാ സഭകളിലും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ടാകണം. അപ്പോൾ അറുപത്തിരണ്ട് പേരുടെ സ്നാനം കൂടെ ക്യാൻസൽ ചെയ്ത് കത്രുമേശയും ക്യാൻസൽ ചെയ്ത് ആ പ്രോഗ്രാം ക്യാൻസൽ. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, ഞാൻ എൻ്റെ സഭയെ പണിയും. അപ്പോൾ നിങ്ങളുടെ സഭയിൽ ഈ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ താഴ്മയോടെ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ കർത്താവ് ക്രമം ക്രമ അല്പമായി പ്രവർത്തിച്ച് പ്രവർത്തിച്ച് കർത്താവിൻ്റെ സഭ മുഴുവനും പണിയപ്പെടുവാനിടയാകും. അപ്പോൾ നാം ധൃതി പിടിക്കാതെ താഴ്മയോടെ, വളരെ താഴ്മയോടെ, ആത്മീയമായി ആരംഭിച്ചത് പെന്തക്കോസ്ത് സഭകൾക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ആത്മീയമായി ആരംഭിച്ചത് ജഡത്തിലേക്ക് അറിയാതെ തന്നെ തെന്നിപ്പോകുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് മാറി ആത്മീയത്തിലേക്ക് മടങ്ങി വരിക. അതിനുവേണ്ടി കേൾക്കുന്ന കർത്താവിൻ്റെ ദാസന്മാരും സഹോദരന്മാരും സഹോദരിമാരും കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുകയും തങ്ങളെ തന്നെ അതിനുവേണ്ടി ഒരുക്കുകയും ചെയ്യട്ടെ. ഞാൻ ആലബാമയിൽ, അമേരിക്കയിൽ ആലബാമ ആലബാമ എന്ന് പറയുന്നത് വലിയ സഭയാണ്. അവിടെ പ്ലെയിൻ ഫാക്ടറി ഉള്ള വിശ്വാസികളുമുണ്ട്. അവർ വടക്കേ ഇന്ത്യയിൽ വന്ന് ഞങ്ങൾക്ക് വേണ്ടി മൂന്ന് നില കെട്ടിടമുണ്ടാക്കുവാൻ അവിടുന്ന് ഒരാളെ അയച്ച് അവിടുന്ന് കൊണ്ട് ഏകദേശം മൂന്ന് കോടി രൂപയുടെ ചെലവ് ചെയ്തിട്ട് മുഴുവൻ എയർ കണ്ടീഷൻഡായിട്ടുണ്ടാക്കാൻ അവരവിടുന്ന് വന്നതാണ്. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയച്ചു. അവർ ജമ്മുവിൽ വന്ന് സ്ഥലം കണ്ടു, കോൺട്രാക്റ്റ് എടുത്തു. പിന്നാണ് എന്നോടൊന്ന് പറയുന്നത് ആ സ്ഥലം പോഷ് കോളനി, ജഡ്ജസ് എല്ലാം താമസിക്കും, മൂന്ന് നില കെട്ടിടം, അണ്ടർഗ്രൗണ്ടിൽ അതിൻ്റെ ജനറേറ്ററും, കാരണം ഇല എപ്പോഴും ഇലക് ഇതാകാം. ഞാൻ പറഞ്ഞു ഞാൻ അനുവദിക്കുകയില്ല. അവർ തിരിച്ചയച്ചു. അവരുടെ സഭയിൽ അവരെനിക്ക് അഞ്ച് ദിവസത്തേക്ക് യോഗം വെച്ചിരുന്നു, വലിയൊരു റിവൈവൽ മീറ്റിംഗ്, ക്യാമ്പ് മീറ്റിംഗ്. വെള്ളക്കാരാണ്. ഞാൻ അവിടെ യോഗത്തിന് പോകാനായിട്ട് ചിക്കാഗോയിൽ നിന്ന് ന്യൂയോർക്ക് ന്യൂയോർക്കിൽ വന്നു. അവിടുന്ന് പാസ്റ്റർ ജി വർഗീസും ഭാര്യയും എൻ്റെ കൂടെ അവിടെ പോകാൻ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പ്ലെയിൻ ടിക്കറ്റ് ഒരുക്കിയിട്ടുണ്ട്. ഞാൻ രാത്രി ഒന്നര മണിയായപ്പോഴാണ് പ്ലെയിനിൽ ന്യൂയോർക്കിൽ വന്നത്, ചിക്കാഗോയിൽ നിന്ന് വന്നു. അത് കഴിഞ്ഞ് രാത്രി തന്നെ ഇവിടെ വന്നിട്ട് പിന്നെ ഏഴ് മണിക്ക് ഞങ്ങൾ വീണ്ടും പാസ്റ്റർ വീട്ടിൽ നിന്ന് പോയിട്ട് എട്ട് മണിക്ക് ആലബാമയ്ക്ക് പോകണം. ആലബാമയ്ക്ക് പ്ലെയിനെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ബാത്റൂമിലിരുന്ന് രാത്രിയിൽ ഉറങ്ങിയിട്ടില്ല, കാരണം രാത്രിയിൽ യാത്രയാണ്, അവിടുത്തെ യോഗം കഴിഞ്ഞാണ് യാത്ര തിരിച്ചു വന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ കർത്താവ് പറയുന്നു, നീ ആലബാമയ്ക്ക് പോകരുത്. എനിക്ക് വേണ്ടി ഒരു പ്രാവശ്യം അവർ അറ്റ്ലാന്റായിക്ക് പ്ലെയിൻ ചാർട്ടർ പ്ലെയിൻ ചെയ്താണ്, ഒരു പ്ലെയിൻ എനിക്ക് വേണ്ടി മാത്രം അയച്ചവരാണ്. കർത്താവ് പറയുന്നു, നീ അവിടെ പോകരുത്, നേരെ ന്യൂയോർക്കിൽ ചെന്നിട്ട് ഇന്ത്യക്ക് പോകും. എൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് വെളിയിൽ വന്നൊരു ടാക്സി പിടിച്ച് ഞാൻ എയർപോർട്ടിൽ വന്നു. എയർപോർട്ടിൽ വന്നപ്പോൾ എയർ ഇന്ത്യയിൽ ഒരു സീറ്റുണ്ട് ഡൽഹിക്ക് വരാൻ. എന്നാൽ എനിക്കൊരു തൃപ്തിയുണ്ട്, ഞാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞതനുസരിച്ചു എന്നുള്ളത്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അങ്ങനെ തന്നെ ചെയ്യുകയുള്ളൂ. എൻ്റെ അവസാന നിമിഷം വരെയും കർത്താവിൻ്റെ ആത്മാവ്, ഞാൻ അയോഗ്യനായ എന്നെ നടത്തുവാൻ ത്രിത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് നടത്തുവാനിരിക്കുമ്പോൾ ആ പരിശുദ്ധാത്മാവ് ഒരു ഒരു ഡയറക്ഷൻ, അവൻ്റെ ഒരു ഒരു ചെറിയൊരു അനക്കം കാണിച്ചാൽ മതി, അതിനനുസരിച്ച് പോകുവാൻ ഞാൻ ഒരുക്കമാണ്. ആ ആത്മാവിൻ്റെ നടത്തിൻ്റെ കാര്യത്തിൽ കൂടി ഇപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രേരിപ്പിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ. ഞാൻ ഫ്ലോറിഡയിലെ മീറ്റിംഗ് കഴിഞ്ഞ് ഫ്ലോറിഡയിലെ യോഗത്തിന് പകരം മയാമിയിൽ പോയി. അവിടെ പലരെ ഇത് കർത്താവിങ്കിലേക്ക് കൊണ്ടുവരാനിടയായി. അപ്പോൾ ഒരു പ്രാവശ്യം ഞാനവിടെ ഈ കടൽ തീരത്തൂടെ മണലിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബെഞ്ചിൽ, കോൺക്രീറ്റ് ബെഞ്ചിൽ ഒരാളിരിക്കുന്നു. അപ്പോൾ എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, അവനോട് ചെന്ന് സുവിശേഷം പറയാൻ. ഞാൻ അവൻ്റെ അടുക്കൽ ചെന്നു, എന്നേക്കാൾ പ്രായം കുറവാണ് എന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഓടാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ നിന്നെ ഇടിക്കുമെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ വിചാരിച്ചു, കർത്താവേ, അത് കഴിഞ്ഞ് ഞാനൊരു പത്ത് മുന്നൂറ് ഗജം പോയിട്ടപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് വീണ്ടും പോകാൻ പറഞ്ഞു. ഞാൻ വീണ്ടും ചെന്നപ്പോൾ അവൻ പറഞ്ഞ്, ഇനി എന്നോട് മിണ്ടിപ്പോയേക്കല്ലേ നിന്നെ ഇടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും പോയി. ഒരു അഞ്ഞൂറ് ഗജം കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ആത്മാ പറഞ്ഞു വീണ്ടും പോകാൻ പറഞ്ഞു. ഞാൻ വീണ്ടും അവൻ്റെ അടുക്കൽ ചെന്നു. ഞാൻ അവിടെ ചെന്ന് അവിടെ ആ ബെഞ്ചിൻ്റെ താഴെ മണലിൻ്റെ ഇരുന്നു. ആ മണലിലിരുന്നിട്ട് ഞാൻ പറഞ്ഞു, my brother Jesus, യേശു നിന്നെ സ്നേഹിക്കുന്നു. അവിടെ നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പെട്ടെന്ന് പറയാൻ പറഞ്ഞു. ഉടനെ ഞാൻ യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയാം. പൊട്ടിക്കരഞ്ഞ് കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. അവൻ എന്തായിരുന്നു, ഒരു വലിയ ട്രൂപ്പ്, ഈ ഡാൻസ് ട്രൂപ്പിൻ്റെ ലീഡറായിരുന്നു. അവൻ്റെ അവൻ പറഞ്ഞു, അവൻ്റെ കൂടുള്ള ആളുകൾ മൂന്ന് വോൾവോ വലിയ ബസ്സിൽ വന്നിട്ട് അവരെല്ലാം സമുദ്രത്തിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് മയാമി വലിയ സ്റ്റേഷൻ സ്റ്റേഡിയമുണ്ട്, അവിടെ ഞങ്ങളുടെ ഡാൻസ് ഉണ്ട്, അതിനുവേണ്ടി ഞങ്ങൾ വന്നതാണെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പേര് മൈക്ക് എന്നാണ്, ടെന്നസിക്കാരനാണ്. ഞാൻ ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുവാൻ പൂർണ്ണ ഒരുക്കത്തോടെല്ലാം ചെയ്തു വച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവരെ കുളിക്കാൻ പോയപ്പോൾ അവർ നമ്മ സമുദ്രത്തിൽ കിടന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അതിനുവേണ്ടി പോകാതിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇതെൻ്റെ ലാസ്റ്റ് ഡേ ആണ്. ഒടുവിൽ അവൻ മുട്ടയിലിരുന്ന് കരഞ്ഞ് കരഞ്ഞ് കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. അപ്പോൾ എന്നോട് ഒടുവിൽ പറഞ്ഞു, ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ടെലിവിഷനിൽ നോക്കിക്കോളാൻ പറഞ്ഞു. ഞാനതങ്ങ് മറന്നു. അത് കഴിഞ്ഞ് ടെലി അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി, ഞാൻ ടെലിവിഷനിലെ എൻ്റെ റൂമിലുള്ള ടെലിവിഷൻ നോക്കുമ്പോൾ വലിയ ബ്രോഡ്കാസ്റ്റിംഗ് നടക്കുകയാണ്. ആ ബ്രോഡ്കാസ്റ്റിങ്ങിൽ ഈ ട്രൂപ്പേ, അപ്പോൾ അതിൻ്റെ പേര് അവർ പറഞ്ഞു മൈക്കിനൊരു പ്രത്യേക കാര്യം അനൗൺസ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വലിയ ആയിരം ആയിരങ്ങളെല്ലാം അവിടെ ഉണ്ട്. അവൻ വന്ന ആ ബീച്ചിൽ നടന്നത് മുഴുവനും പറഞ്ഞു. ഞാനിതുപോലെ ഇന്ന് സൂയിസൈഡ് ചെയ്യാനായി ഒരുങ്ങിയിരിക്കുകയായിരുന്നു. എന്നാൽ ഒരു ഇന്ത്യക്കാരൻ, എൻ്റെ പേരവൻ ചോദിച്ചേ ഇല്ല, ഒരു ഇന്ത്യക്കാരൻ വന്നു. ഞാൻ ആ ആദ്യം അവനെ ഇടിക്കാൻ തുടങ്ങി ഓടി, രണ്ട് അവൻ രണ്ടാമത് വന്നു, രണ്ടാമത് അവൻ ഓടി, മൂന്നാമത് അവൻ താഴെയിരുന്നു. അവൻ യേശുവിനെ പറഞ്ഞു. അത് പറയുമ്പോൾ അവൻ പൊട്ടിക്കരയാൻ തുടങ്ങി സ്റ്റേജിൽ നിന്ന്. ആ മനുഷ്യനുള്ള ദൈവസ്നേഹത്തിൽ കൂടെ ഞാൻ യേശുവിനെ കണ്ടെത്തി. എന്നിട്ട് പറഞ്ഞ്, കരയുന്നത് നല്ലത് കാണാം, ലോകമേ ഇനി ഞാൻ നിനക്ക് വേണ്ടി പാടുകയില്ല, ഞാൻ യേശുവിന് വേണ്ടി മാത്രമേ പാടുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും എൻ്റെ ഡാൻസിങ് ടീമിൽ നിന്ന് ഞാൻ എന്നേക്കുമായി വിട പറയുന്നു എന്ന് പറഞ്ഞിങ്ങനെ കാണിക്കാനിടയായി. അന്നേരം ഞാൻ കണ്ടു ചിലർ കരയുന്നു, ആ ടെലിവിഷൻ ശേഷം ചിലർ കരയുന്നു, അവനും കരയുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടായി. ഞാൻ പറഞ്ഞത് ദൈവത്തിൻ്റെ ആത്മാവ്, ആ ആ സഹോദരനെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല, അവൻ്റെ അഡ്രസ്സും എൻ്റെ കയ്യിലില്ല. ഞാൻ ആർക്കെങ്കിലും പ്രോഗ്രാം കൊടുത്താൽ ഇപ്പോൾ അതിനുശേഷം പറയുന്നത് കർത്താവിൻ്റെ ഹിതമെങ്കിൽ വരാം, കർത്താവിൻ്റെ ഹിതമെങ്കിൽ വരാം എന്നേ പറയുള്ളൂ. നിങ്ങൾ പ്രാർത്ഥിക്കുക, കർത്താവിൻ്റെ ഹിതമല്ലെങ്കിൽ വരാൻ സാധിക്കുകയില്ല.
കാരണം നമ്മളെ നടത്തുവാൻ ത്രിത്വത്തിൽ മൂന്നാമനായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾക്ക് വേണ്ടി വന്നിട്ടുണ്ട്. അവൻ നടത്തുന്നതനുസരിച്ച് നമ്മൾ നടക്കുമ്പോൾ നമുക്ക് ആ തൃപ്തിയുണ്ട്, ആ സന്തോഷമുണ്ട്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ പത്തൊൻപത്.
നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നു എങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ.
നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. ഈ ആയുസ്സിൽ നാം ഇവിടെ ആയിരിക്കുമ്പോൾ യേശുവിൻ്റെ സഹായത്താൽ രോഗസൗഖ്യവും അതുപോലെ പ്രയാസങ്ങളും മാറി സുഖമായി ജീവിക്കുന്ന ഒരു ചിന്തയാണ് നമ്മിലുള്ളതെങ്കിൽ സകല മനുഷ്യരിലും വെച്ച് നമ്മൾ അരിഷ്ടന്മാർ മാത്രമാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഈ ലോകത്തിലായിരിക്കുമ്പോൾ സുഖമായും സന്തോഷമായും ആരോഗ്യമായും പ്രയാസങ്ങളൊന്നുമില്ലാതെ ജീവിക്കുവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇവിടെ എഴുതിയിരിക്കുന്നത് സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇവിടെ ഇറങ്ങി വന്ന് നമ്മൾക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ തൻ്റെ ജീവനെ കൊടുത്ത് നമ്മളെ വിലയ്ക്ക് വാങ്ങിയത് ഇവിടെ സുഖമായി താമസിപ്പിക്കാനല്ല. എലിയാസാർ ബെഥുവേലിൻ്റെ ഭവനത്തിൽ വന്നത് റിബേക്കയ്ക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് അവിടെ താമസിപ്പിക്കാനല്ല. അവർ പറഞ്ഞൊരു പത്ത് ദിവസമെങ്കിലും താമസിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനും അനുവദിക്കാതെ ഉടനെ തന്നെ യാത്രയാകുകയായിരുന്നു. അതുപോലെ പ്രിയമുള്ളവരെ, മറ്റുള്ളവർ അവരുടെ ദൈവങ്ങളെയും അവരുടെ പുണ്യവാളന്മാരുടെയും ആശ്രയം കൊണ്ട് ജോലി നല്ലതാകുന്നു, ബിസിനസ് നല്ലതാകുന്നു, വീട് വർദ്ധിക്കുന്നു, അവരത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കന്യാടിൻ്റെ കാന്തയായി വിളിച്ചിരിക്കപ്പെട്ടിരിക്കുന്നവർ അവരിലും വളരെ വ്യത്യസ്തപ്പെട്ടവരാണ്. അവരും മറ്റുള്ളവരെ പോലെ എനിക്ക് വീടും, നമുക്ക് വീടുണ്ടെങ്കിൽ കുഴപ്പമില്ല, എന്നാൽ നമ്മുടെ ആഗ്രഹം വീടും ബിസിനസ്സും ഈ ലോകത്തിൻ്റെ കാര്യങ്ങളാണ് എങ്കിൽ നമ്മൾ ഏറ്റവും അരിഷ്ടരാണ്. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെ.
അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കാണുന്നതിനെ അല്ല, കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം.
പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനപ്രകാരം നമ്മിൽ പുതു മനുഷ്യൻ ജനിക്കപ്പെട്ടുവെങ്കിൽ, അകത്തെ മനുഷ്യൻ ജനിക്കപ്പെട്ടുവെങ്കിൽ, പിന്നെ നമ്മുടെ ആഗ്രഹം ഈ ഭൂമിയിൽ എന്തെങ്കിലും കെട്ടിപ്പടുക്കുവാനല്ല, സ്വദേശത്തേക്ക് പോകുവാനുള്ള ആഗ്രഹമാണ്. നമ്മുടെ അകത്തെ മനുഷ്യൻ്റെ സ്വദേശം പുതിയ യെരൂശലേമാണ്. പുറമേയുള്ള മനുഷ്യൻ ഇവിടെ നാം വായിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. ഇന്ന് അനേകർക്കും പുറമേയുള്ള മനുഷ്യൻ്റെ കർത്താവ് കഷ്ടപ്പെട്ടതുകൊണ്ട് പുറമേയുള്ള മനുഷ്യൻ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പറയുന്നത് സാത്താൻ്റെ ഉപദേശമാണ്, നരകത്തിൽ നിന്ന് വന്ന ഉപദേശമാണ്. നമ്മുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും അകമേയുള്ളവൻ നാൾക്ക് നാൾ ബലം പ്രാപിക്കുന്നു. അതുമാത്രമല്ല, നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം, ഞാൻ എന്നെ തെറ്റി അധികം പുകഴ്ത്തി പറയുവാനല്ല, എന്നാൽ നിങ്ങളിവിടെ ഇരിക്കുന്നവരെ എല്ലാവരേക്കാളും കൂടുതൽ കഷ്ടമനുഭവിച്ചൊരു വ്യക്തിയാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. വളരെ കഠിനമായി പതിനാറ് പ്രാവശ്യം ക്രൂരമായി മർദ്ദിക്കപ്പെട്ടു. എത്ര പ്രാവശ്യം ജയിലിൽ കിടന്നു, പോലീസ് കസ്റ്റഡിയിൽ എത്ര പ്രാവശ്യമായി, ഞാനും എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളായി എത്ര ദിവസങ്ങൾ പട്ടിണി കിടന്നു. ഞാൻ തനിയെ എത്ര സ്ഥലങ്ങളിൽ വനത്തിലും അതുപോലെ നേപ്പാളിലും ചൈനയിലുമൊക്കെ വനത്തിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എത്ര രോഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നെക്കുറിച്ച് എന്തുമാത്രം ആണ് ആളുകൾ വളരെ മോശമായി സംസാരിക്കുന്നത്. എന്നെപ്പോലെ ആളുകൾ മോശമായി സംസാരിക്കുന്ന വല്ലവരും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് അറി അറിവില്ല. ഇത്രയെല്ലാമായിട്ടും എൻ്റെ ഹൃദയത്തിലെ സന്തോഷത്തിന് അല്പം പോലും കുറവ് വരുന്നില്ല. സന്തോഷം നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്കെതിരായി പറയുന്നവരോട് ഒരു തലമുടി നാര് പോലും എനിക്ക് കയ്പും തോന്നുന്നില്ല. അവരോട് സ്നേഹമല്ലാതെ. എതിരായി ചിലർ എഴുതുന്നതുമുണ്ട്, പത്രങ്ങളിൽ എഴുതുന്നുണ്ട്. വടക്കേ ഇന്ത്യയിലാണെങ്കിൽ ഹിന്ദുക്കൾ ഒരുപാട് എഴുതി, എന്നാൽ ഇവിടെ വിശുദ്ധന്മാരായവർ എഴുതുന്നുണ്ട്. എൻ്റെ കോലം എത്രയിടത്ത് കത്തിച്ചിട്ടുണ്ട്, എൻ്റെ രൂപം ഉണ്ടാക്കി ജാഥയായി പോയി ആളുകൾ എത്രയിടത്ത് കത്തിച്ചിട്ടുണ്ട് വടക്കേ ഇന്ത്യയിൽ, ജമ്മുവിലും പഞ്ചാബ് പല സ്ഥലങ്ങളിൽ. എന്നാൽ ഇത്രയുമെല്ലാം വന്നിട്ടും എൻ്റെ ഹൃദയത്തിലെ സന്തോഷം വർദ്ധിക്കുന്നതല്ലാതെ കർത്താവേ ഇത്രയും എനിക്ക് കേൾക്കേണ്ടി വരുന്നല്ലോ എന്ന് ഒരു പ്രാവശ്യം പോലും പറയുവാൻ കർത്താവ് എനിക്കിടയാക്കിയില്ല. ഇവിടെ എഴുതിയിരിക്കുന്നത്, നൊടിനേരത്തേക്കുള്ള ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യകരണം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. നമ്മുടെ ലഘുവായുള്ള കഷ്ടം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, പത്രോസിൻ്റെ എഴുതിയിട്ടുണ്ട്, ദൈവത്തിൻ്റെ ഒരു ദിവസം നമ്മുടെ ആയിരം വർഷങ്ങൾ പോലെ, നമ്മുടെ ആയിരം വർഷം ദൈവത്തിൻ്റെ ഒരു ദിവസം പോലെ. ഒരു കർത്താവിൻ്റെ ദാസൻ്റെ ജീവിതം മുഴുവൻ കഷ്ടമാണെങ്കിൽ ഒരു മനുഷ്യൻ കൂടുതൽ ജീവിച്ചിരുന്നാൽ നൂറ്റി ഇരുപത് വർഷമായിരിക്കും. അപ്പോൾ ആ നൂറ്റി ഇരുപത് വർഷമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കണക്കിൽ എത്ര മിനിറ്റാ എന്ന് ചിന്തിച്ച് നോക്കിയാൽ, ദൈവത്തിൻ്റെ ഒരു ദിവസം ആയിരം വർഷം, ഒരു ദിവസം നമ്മുടെ ആയിരം വർഷം. ദൈവത്തിൻ്റെ പന്ത്രണ്ട് മണിക്കൂർ എന്ന് പറയുന്നത് അഞ്ഞൂറ് വർഷം. നമുക്ക് താൽക്കാലികമായി കണക്ക് കൂട്ടിയാൽ ദൈവത്തിൻ്റെ ആറ് മണിക്കൂർ എന്ന് പറയുന്നത് നമ്മുടെ ഇരുന്നൂറ്റൻപത് വർഷം. ദൈവത്തിൻ്റെ മൂന്ന് മണിക്കൂർ എന്ന് പറയുന്നത് നമ്മുടെ നൂറ്റി ഇരുപത്തഞ്ച് വർഷം. അപ്പോൾ ഇവിടെ മൂന്ന് മണിക്കൂർ പ്രായമുള്ള കുഞ്ഞുങ്ങൾ ആരുമില്ല ദൈവത്തിൻ്റെ കണക്കിൽ. ഞാൻ ആരെയും കാണുന്നില്ല. നൂറ്റി ഇരുപത് വയസ്സുള്ള ആരെയും കാണുന്നില്ല. നൂറ്റി ഇരുപത് വയസ്സുണ്ടെങ്കിൽ എത്ര വയ എത്ര ഉണ്ട് ദൈവത്തിൻ്റെ കണക്കിൻ പ്രകാരം? മൂന്ന് മണി ജനിക്ക് ജനിച്ചിട്ട് മൂന്ന് മണിക്കൂറുള്ള കുഞ്ഞാണ്. എന്നാൽ അതിൻ്റെ പകുതി ഒന്നര മണിക്കൂറാണ് അറുപത്തിരണ്ട്. ഞാൻ അതിൽപ്പെടും. അറുപത്തിരണ്ട് വയസ്സിൽ കൂടുതലുള്ള, എനിക്കിപ്പോൾ എഴുപത്തിരണ്ട് വയസ്സായി. അപ്പോൾ അറുപത്തിരണ്ട് വയസ്സുള്ളവരുണ്ടെങ്കിൽ ഒന്നര മണിക്കൂർ. അപ്പോൾ ദൈവത്തിൻ്റെ കണക്കിൻ പ്രകാരം നമ്മൾ, ഞാനിപ്പോൾ അറുപത്തിരണ്ട് വയസ്സായെങ്കിൽ ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ എല്ലാ ദിവസവും കരച്ചിലല്ലായിരുന്നു. എത്രയോ വർഷം സുഖമായി ആനന്ദമായി ജീവിച്ചു. അപ്പോൾ നമ്മുടെ കഷ്ടങ്ങളെല്ലാം കൂടെ എടുത്ത് നിത്യതയുടെ ആ കണക്കനുസരിച്ച് നോക്കിയാൽ നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം. ഹല്ലേലൂയ.